മുംബൈ ഇന്ത്യൻസിനെതിരായ IPL-ലെ എൽ ക്ലാസിക്കോ മത്സരത്തിൽ വിജയിച്ച് IPL ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിംഗ്സ്. ചെന്നൈ ചെപ്പോക്കിൽ നടന്ന ലോ സ്കോർ ത്രില്ലറിൽ അവസാന ഓവറിൽ വെറും 4 റൺസ് മാത്രം ആവശ്യമുള്ളപ്പോൾ MS Dhoni ക്രീസിലെത്തിയെങ്കിലും ടീമിനായി വിജയ റൺ നേടുവാൻ താരത്തിനായിരുന്നില്ല. ഓപ്പണറായെത്തി 65 റൺസുമായി പുറത്താകാതെ നിന്ന രചിൻ രവീന്ദ്രയായിരുന്നു സിക്സറോടുകൂടി ചെന്നൈയുടെ വിജയം പൂർത്തിയാക്കിയത്. മത്സരശേഷം ഇതിനെപ്പറ്റി രചിൻ രവീന്ദ്രയുടെ പ്രതികരണം ഇങ്ങനെ: ആരാധകർ ധോനിക്ക് സ്ട്രൈക്ക് ലഭിക്കണമെന്നും അദ്ദേഹം മത്സരം ഫിനിഷ് ചെയ്യണമെന്നും ആഗ്രഹിച്ചിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾ ടീമിനായി കളിക്കുമ്പോൾ ടീമിനായി കളി വിജയിക്കണം എന്നതിൽ മാത്രമാകും ശ്രദ്ധ നൽകുന്നത്. ധോനി കളത്തിലേക്ക് വരുമ്പോഴുള്ള വിസിലുകളും ആരവങ്ങളും അദ്ദേഹത്തോടൊപ്പം ക്രീസിൽ സമയം ചെലവിടുന്നതും രസകരമാണ്. അദ്ദേഹം ഈ ഗെയിമിന്റെ ഒരു ഇതിഹാസമാണ്. ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. എല്ലാ കാണികളും ഞാൻ അദ്ദേഹത്തിന് സ്ട്രൈക്ക് നൽകിയിരുന്നെങ്കിൽ അദ്ദേഹം മത്സരം ഫിനിഷ് ചെയ്തേനെയെന്ന് പ്രതീക്ഷിച്ചു കാണും. എന്നാൽ എന്റെ ജോലി മത്സരം പൂർത്തിയാക്കുന്നതാണ്. അദ്ദേഹം ചെന്നൈക്കായി ഒട്ടേറെ മത്സരങ്ങളിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും അത്തരം ധാരാളം മത്സരങ്ങൾ വരാനുണ്ടെന്ന് എനിക്കുറപ്പുണ്ട്, Rachin ravindra പറഞ്ഞു.